AL-FAROOKHIYA HIGHER SECONDARY സ്കൂളിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പഠനത്തോടൊപ്പം നീന്തൽ പരിശീലനം നൽകുക എന്നത്. നമുക്ക് കാണാം കുട്ടികൾ ഇതിൽ പരിശീലിക്കുന്ന രീതി എങ്ങനെയാണെന്ന്. വരൂ. വിദ്യാർത്ഥികളെ നന്നായി കാലൊക്കെ കഴുകി നീന്തൽ കുളത്തിലേക്ക് ഇറക്കി ഈ കൃത്യമായിട്ട് കുട്ടികൾക്ക് പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെ ഒരു ജീവിതത്തിൽ അത്യാവശ്യമായി പഠിക്കേണ്ട നീന്തൽ അവർ പഠിക്കുക മാത്രമല്ല, പ്ലവക്ഷമ ബലം, അതുപോലെ തന്നെ വെള്ളത്തിൽ ഭാരമില്ലായ്മ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു പരിശീലനത്തിലൂടെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്.
കുട്ടികൾക്ക് നീന്തൽ പരിശീലനം അവരുടെ പഠന സമയം കളയാതെ ഒഴിവു സമയങ്ങളിലും PT പീരീഡുകളിലൊക്കെ നീന്തൽ പരിശീലനം നൽകി വരുന്നു. അതിലൂടെ നമ്മുടെ വിദ്യാർത്ഥികളെ നന്നായി നീന്തൽ പഠിപ്പിക്കുകയും ഭാരമില്ലായ്മ പഠിപ്പിക്കുകയും നമ്മൾ ചെയ്യുന്നു.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ വരുന്ന ഈ കുട്ടികൾ ഏകദേശം കുട്ടികൾക്ക് കൊല്ലാവസാനമായി വരുമ്പോൾ നീന്തൽ പഠിച്ച് ഈ രൂപത്തിൽ അവർക്ക് നല്ല ട്രെയിനിങ്ങോട് കൂടെ കൃത്യമായി നീന്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്തു തന്ന ഈ ഒരു നീന്തൽ കുളത്തിൽ കൃത്യമായി നീന്തൽ പരിശീലന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് വളരെ മനോഹരമായിട്ട് കുട്ടിക്ക് പഠനത്തോടൊപ്പം നീന്തൽ പരിശീലനം ഈ സ്കൂളിന് നൽകാൻ സാധിക്കുന്നുവെന്ന സന്തോഷത്തോടു കൂടെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ.